ഈ കട സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ല വളാഞ്ചേരി ടൗണിൽ നിന്നും പട്ടാമ്പി റോഡ് അര കിലോമീറ്റർ, വളാഞ്ചേരി ജംഗ്ഷനിൽ നിന്നും അര കിലോമീറ്റർ പട്ടാമ്പി റോഡിൽ നിന്ന് സ്ഥിതി ചെയ്യുന്ന സ്ഥാപനമാണ്. ഫോൺ നമ്പർ ഈ വീഡിയോസ് കൊടുക്കുന്നുണ്ട്, വിളിച്ചു നോക്കി. നിങ്ങൾ ഹെൽമെറ്റ് മേടിക്കാൻ വന്നാ?
ഹെൽമെറ്റ് അതേപോലെ സൈലൻസർ ബൈക്കിൻ്റെ ഇതവിടെ.
നിങ്ങൾ ഹെൽമെറ്റ് മേടിക്കാൻ വന്നാ?
ആ ഹെൽമെറ്റും അതേപോലെ തന്നെ സൈലൻസറും ബുള്ളറ്റിൻ്റെ.
അതെ, ബുള്ളറ്റിൻ്റെ.
ഇവിടെ ഞങ്ങൾ വന്നപ്പോൾ ഏറെക്കുറെ എല്ലാം ഞങ്ങൾ വിചാരിച്ചൊന്നും എല്ലാ ഹെൽമെറ്റും ഉണ്ട്, എല്ലാ ടൈപ്പും, ഹാഫിലും അതേപോലെ ഫുൾ ഫേസ്, പുതിയ മോഡൽ സാധനങ്ങൾ, വെറൈറ്റി സെലക്ഷൻസൊക്കെ ഒരുപാടുണ്ട്. പിന്നെ
നിങ്ങൾ മറ്റുള്ള കടകൾ കയറി നോക്കിയോ?
ആ ഞങ്ങളിപ്പോൾ വരുന്നത് കുറ്റിപ്പുറത്തുനിന്നാണ്. അപ്പോൾ ഒന്ന് രണ്ട് കടകൾ വേറെ കയറി.
കയറി
അപ്പോൾ അവിടുത്തേനെക്കാട്ടി കമ്പാരിറ്റീവ്ലി ഇവിടെ സാധനം നല്ല സെലക്റ്റീവ് ഐറ്റംസ് ഉണ്ട്.
അല്ലേ?
പിന്നെ എന്താണ് വിലയിലൊക്കെ ഞങ്ങൾക്ക് മാക്സിമം അഡ്ജസ്റ്റ്മെൻറ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇതിന് മുന്നേ ഒന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്.
കിട്ടുന്നുണ്ടല്ലേ? വന്നിട്ടുണ്ട്,
അപ്പോൾ വന്നപ്പോഴൊക്കെ ഞങ്ങൾക്ക് വില ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
മാക്സിമം നമുക്ക് കസ്റ്റമറിന് എങ്ങനെ ഇഷ്ടപ്പെടുക ആ രീതിയിലാണ് ഇവിടുത്തത്.
നിങ്ങൾ കുറ്റിപ്പുറം എവിടെയാണ്?
കുറ്റിപ്പുറം ടൗണിൽ തന്നെയാണ്.
ടൗണിൽ തന്നെയല്ലേ?
പിന്നെ എന്താ ഹെൽമെറ്റിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ആൾ ഒന്ന് രണ്ട് ഗ്ലാസ് അതേപോലെ തന്നെ അതിൻ്റെ സൈഡിലെ ബോൾട്ട് കാര്യങ്ങളൊക്കെ കംപ്ലൈൻ്റ് ആയിട്ട് ഇവിടെ കൊണ്ടു കൊടുത്തിരുന്നു. അതൊക്കെ അടിപൊളിയായിട്ട് സർവീസ് ചെയ്ത് കിട്ടുന്നുണ്ട്.
സൈലൻസർ എടുത്താ?
ആ, സൈലൻസർ എടുത്തതാണ്. കുഴപ്പമൊന്നുമില്ല, നല്ല സാധനമാണ്.
സൈലൻസറുകൾ നല്ല നല്ല സൈലൻസറുകളുണ്ട് കേട്ടോ. ബുള്ളറ്റിൻ്റെയും എല്ലാ വണ്ടികളുടെയും സൈലൻസറുകളുണ്ട്.